കുറച്ച് നെയ്ച്ചോറുണ്ടാക്കട്ടോ. രാവിലെ തന്നെ നമ്മുടെ കുഞ്ഞൂനെ ടൂറ് പോവല്ലേ. അപ്പോൾ ടൂറ് പോകുമ്പോൾ രാവിലെ നെയ്ച്ചോറുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ് 9 മണിയായ കറണ്ട് ഉണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പോൾ തേങ്ങ ചിരവാനുള്ളത് തേങ്ങ പൊട്ടിച്ച് ചിരവട്ടെ. അമ്മു ചായ കുടിച്ചടി അമ്മു. കിച്ചുതാ നീച്ച് പല്ല് തേക്കണം കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ നീച്ച് വരണേ ഉള്ളൂ. ഇന്നലെ കുഞ്ഞു ഉറങ്ങിയിട്ടില്ല ടൂറ് പോകേണ്ട സന്തോഷം കൊണ്ട്. അപ്പോൾ എന്തോ എനിക്ക് ഇതേപോലെ കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് തലേദിവസം കിടന്ന ഉറക്കം വരേയില്ല. പിറ്റേ ദിവസം എനിക്കെൻ്റെ വീടെത്തിയാലേ പിന്നെ ഉറക്കം വരുള്ളൂ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടാവില്ലേ? നമുക്ക് എത്ര ഇതുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ പോകുമ്പോൾ കിട്ടുന്നൊരു സുഖവും സന്തോഷം.
ഉണ്ടാവില്ലേ എന്നല്ല, ഇങ്ങനെ തന്നെ എല്ലാവരും. എന്തെങ്കിലും നമുക്ക് അത്ര സന്തോഷമുള്ളൊരു കാര്യം, ആഗ്രഹിച്ചൊരു കാര്യം ഒക്കെ കിട്ടുമ്പോൾ അങ്ങനെ തന്നെ. കുട്ടികൾക്കിപ്പോൾ അച്ഛനിപ്പോൾ ഇന്ന് ടൂർ പൊക്കോന്ന് അച്ഛന് പറഞ്ഞാൽ അച്ഛൻ നാളെ ഉറങ്ങില്ല, മറ്റന്നേ ഉറങ്ങില്ല. അച്ഛൻ എന്നാ ടൂർ പോകണം? അച്ഛൻ ടാറ് പോണ്.
അച്ഛാ വിളിക്കുന്നു വിളിക്കുന്നു.
14ഓ? ആ, അപ്പോൾ 14-ാം തീയതി വരെ ഉറങ്ങില്ലേ ഇപ്പോൾ? എന്താ ടൂർ പോകണില്ല പറയണ?
ഫോണില്ലാലോ, ഫോണിന്റെ കാര്യം പറ. ഫോണില്ലാത്ത കാര്യം പോണം.
ഏ പോണം.
14 അന്ന് ഇവിടെ വേലയും കൂടിയാ.
വേലുള്ളപ്പോൾ എങ്ങനെ ടൂർ പോവുക?
സാരമില്ല, സാരമില്ല.
അച്ഛൻ്റെ ടോപ്പ് രസമുണ്ടോ ചോദിച്ചാ?
ഇത് ഞാൻ മീഷോ നടത്താണ് സെലക്ട് ചെയ്ത് തന്ന അമ്മൂച്ചി.
രസമുണ്ട് രസമുണ്ട്. 100 റുപ്യക്കൊക്കെ വെള്ളം മുതലുണ്ട്
ഏ
10 മണിക്കുള്ളിൽ
ഓ, അപ്പൊ കിച്ചു
അല്ലേ ഏട്ടാ?
ഇച്ചു വേണ്ട.
അതെന്താ?
ഇച്ചുവിന് 5 തീരെ 2 കൊല്ലം ഞാൻ വല്ലേ? ഇല്ലേ? 2 കൊല്ലം ഞാൻ വല്ലേ? ഞാൻ എടുത്തത് നിന്റെ പാൻറ്, നിന്റെ പാൻറ്റാണ്.
ഇത് കിച്ചുവിൻ്റെ ഫാനല്ലേ? ഇവിടെയുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഫാൻറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും അമ്മൂൻ്റെ ഫാൻറ്റ് അച്ചു കിച്ചു.
എല്ലാവർക്കും കൂടെ ഒരു വേണ്ട അല്ലേ?
അമ്മൂച്ചിയുടെ പുതിയ പാൻറ് ഇടാൻ പറ്റില്ല, അത്ര ഉണ്ട്. അതിങ്ങനെ വലിച്ചിട്ട് പാവാട പറ്റില്ല.
അമ്മൂന് എന്ത് സാധനം എടുക്കുമ്പോഴും എന്താ അച്ചു, അച്ചൂന്, കിച്ചൂന്, അമ്മൂന്, ഇവർ മൂന്നാളും മാറ്റി മാറ്റി ഇട്ടോ. അപ്പം ഈ
ഇതല്ലേ ബനി മാറ്റിടാൻ പറ്റും.
ഏയ്, ഇതാ ഒരു tour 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 പോകണം.
ഇതാ വരുന്നു.
മുടിയൊന്നും ചെയ്യിക്കണില്ലേ? ബെൽറ്റ് അവിടെ? യൂണിഫോം ഒക്കെ ഇട്ടാ ടൂർ പോണ്?
മലമ്പുഴ പോവാ. ആ കുട്ടികളെ മാറിപ്പോയാ എന്ത് ചെയ്യാ?
ആ കുട്ടികളെ മാറിപ്പോയ എന്താ ചെയ്യുക?
അതെ ശരി.
എന്റെ രാത്രി എത്തില്ല.
രാത്രി എത്തു. രാത്രി വരെ എന്താ ഒരു മലമ്പുഴയിൽ കാണിക്കണേ?
ഞങ്ങൾ രാത്രി എത്തും.
ആ, നിങ്ങള് കൊച്ചിയിലേക്കല്ലേ
ഇവര് കൊച്ചി.
ചേട്ടൻ്റെ എത്ര അവിടെ
വീട്?
ആ അത് ബിരിയാണി ആവട്ടറാ.
കുഞ്ഞാ
ബിരിയാണി ബിരിയാണി.
ബിറിയാണി മുട്ട പൊരിച്ചു തരണോ?
അച്ഛാ നാളെ ഫീസ് തരണേ.
മുട്ട പൊരിച്ചു തരണോ?
ചിക്കൻ വറക്കണ്ടേ?
എന്താ മുട്ട വറക്കണോ കോളിഫ്ലവർ വറക്കണോ?
ഏ കുഞ്ഞാ ചിക്കൻ വറക്കണ്ടേ?
വേണ്ട.
കുഞ്ഞ കണ്ട എവിടെ നിൽക്കണം കൂടി ഇല്ല.
ഇന്നലെ ഉറങ്ങിയിട്ടില്ലേ?
പാച്ചിലോട് പാച്ചിലാണ്.
ഇതാ പുതിയ ഷൂ ഒക്കെ ഇട്ടിട്ട് നടക്കുക കേട്ടോ. അപ്പോ ഷൂ കാണിച്ചു കൊടുക്കടാ.
ഏയ് അടിപൊളി അടിപൊളി.
ആ കഴുകിയതാണ്, പുതിയതൊന്നല്ല, പഴയതാണ്.
കഴിക്കുകയാണ്.
അവൻ കഴുകിയതാണെന്ന്.
കുട്ടിയൊക്കെ
അപ്പോഴേ നമ്മുടെ ഇന്നത്തെ
ഉണ്ടോ?
അവൻ്റെ അല്ല നിക്ക് കുഞ്ഞാ.
സ്കൂളിൽ പോണ്ടോ?
ആ പിന്നല്ലേ
ഞാൻ
അമ്മു ചേച്ചി ഇന്ന് എന്താ എക്സാമിൻ്റെ എന്തോ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയില്ല എന്നല്ലേ പറഞ്ഞാമോ?
ടൂറ് വേണ്ടേ ഒക്കെ ഞാൻ
പോണില്ലേ? ആ ആയിട്ടില്ലേ, നല്ല ആളാ.
നോക്ക്,
ബിരിയാണി അല്ലേ, വേവ സമയം എടുക്കും. 12 മണിയാ കുഞ്ഞാ.
മുട്ട തരട്ടേതാ? ഉള്ളി ഇട്ടിട്ട് മുട്ട,
കുഞ്ഞാ
ഉള്ളിയിട്ട മുട്ട വേണ്ടേ?
ഇങ്ങനെ ചുമയുള്ളവൻ എങ്ങനെ ടൂർ പോവുക? ഏ ഏ
കുപ്പിയോ? ഞാൻ
അതിൽ വെള്ളം വെള്ളാക്കിട്ടില്ല അല്ലേ?
മാറിപ്പോ. നിന്റെ കുപ്പിയോടെ മര്യാദ.
അതാ ഒരു മുട്ടേ പുഴുങ്ങി കൊടുക്കാന്ന് വിചാരിച്ച്. പുഴുങ്ങിയ അവനത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് ഉള്ളി തോനിട്ടിട്ട് മുളകിടാണ്ടില്ലേ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് വറുത്ത് കൊടുത്താൽ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചെയ്യാ വിചാരിച്ച്.
കുഞ്ഞാ കുഞ്ഞാ നെയ്ച്ചോറും മുട്ടയാണ് വേണ്ട എനക്ക്. ഏ
മുട്ട വേണ്ടേ? വെറും ചോറ് മാത്രം കുഞ്ഞാ? വെറും ചോറോ? അപ്പൊ
ഒന്നും വേണ്ട എനിക്ക്.
സാലഡ് വേണ്ടേ?
സാലഡ് വേണത്രേ.
സാലഡിന് കടയിലാണ് തൈര്. തൈരിൻ്റെ
തൈരില്ലാത്ത സാലഡ് മതിയോ?
പാത്രം മൊത്തം വെച്ച് കഴിഞ്ഞാൽ പാത്രം തൈര് മൊത്തം ഇവർ കുടിക്കുകയാണ് ഇപ്പോഴേ. ഉറ ഒഴിച്ച് വെച്ചതും കൂടി എടുത്ത് കുടിക്കണോ? അപ്പോൾ ഉറ ഒഴിച്ച് വെച്ചിട്ടില്ല കേട്ടോ ഞാൻ. ഇനി തൈര് വേണമെങ്കിൽ തൈര് വാങ്ങാം. നെയ്ച്ചോറ്
ചോറായല്ലോ.
ചോറായി. ഞാൻ രാവിലെ ഒന്ന് വേഗം അവനെന്നാ തന്നെ കുട്ടികൾക്ക് രാവിലെ കുറച്ച് കഴിക്കാൻ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇതിൽ കുറച്ച് തൈര് വാങ്ങിയിട്ട് വരാൻ പറയണം. ഓരോന്ന് കഴിക്കാൻ ഓരോ പൂതിയല്ലേ. ഒന്ന്
ഓരോ പൂതിയല്ല, എങ്ങനെ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ചോറ് കൊടുത്തേക്കാളും നല്ലത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ
എന്താ വെച്ചാൽ കുറച്ച് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, കൂട്ടുകാർക്ക് കൊടുക്കണം കേട്ടോ.
അല്ലേ കുഞ്ഞാ? ടൂറൊക്കെ അല്ലേ? എന്താണ് കുഞ്ഞിന്? അപ്പം എന്നാ വലിയ തൂക്കാത്തലെടുത്തോ കുഞ്ഞിനെ, അതിനെ തോള് തൂക്കിയിട്ടിങ്ങനെ നടന്നാൽ മതി.
ഇതാണ് ഞാൻ
ഏ കുഞ്ഞ വലിയ തൂക്കാത്തലെടുക്കുക. കുഞ്ഞിനൊന്നും പറഞ്ഞേക്കാൻ നേരല്ലേ.
ഞാൻ നിന്റെ ലോട്ടസ് എടുത്തേക്ക് ബാബ അവൻ ഇതിന് പോകണം എന്റെ അടുത്തേക്ക്.
സന്തോഷം കൊണ്ട് കുഞ്ഞിന് നിൽക്കാൻ പറ്റില്ല.
അത് കുഞ്ഞാ
ഇതാ കുഞ്ഞൊരു മുട്ട വറുത്ത് തരടാ ചോറിലേ.
വേണ്ട.
ഉള്ളി മാത്രം ഇട്ടിട്ട് പച്ചമുളകൊന്നും ഇടാത്ത മുട്ട വേണോ? ആ അപ്പം അത് വേണമല്ലേ?
മുടി മുടി ചെയ്ക്ക്. ഇങ്ങനെയൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. ടൂറ് പോകുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കും കുട്ടികൾ. അനക്ക് ഫോണ് വേണോ? ഫോണ് വേണോ ഫോട്ടോ എടുക്കാൻ?
ഫോണ് വിടില്ല.
ഏയ് കിട്ടിയല്ലേ. എന്താ ഫുള്ള് ഗെയിം കളിച്ചോണ്ടിരിക്കാൻ വണ്ടിയിൽ.
എന്നാ വീഡിയോ എടുക്കേണ്ട ആവശ്യം ഉണ്ടായില്ല കേട്ടാ. കുഞ്ഞായിട്ടാ, ഞാൻ മുട്ടയും കൂടി വറുത്ത് തരാം കേട്ടാ.
എന്താ
അതാ മുട്ടിയിരിക്കണേ, അതാ മുട്ടി.
നാടൻ മുട്ട വേണം.
ഏതായാലും കുഴപ്പമില്ല. ഇതെടുത്തത് കുറച്ച് വലിപ്പമുണ്ടാവും,
ഞാനാ ചായ രാവിലെ ചായപ്പൊടി എടുത്തത് എന്റെ അടുത്ത് കേട്ടോ.
മറ്റേ ചെറുതായിരിക്കും.
കണ്ടു പിന്നെ ഞാൻ വെച്ചു.
ഇച്ചിരി ചോറിനുണ്ടോ?
എന്ത്?
ആ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിലോ? അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാനാണോ?
ആ
കഴിക്കുന്നില്ലേ? അപ്പോൾ
ബിരിയാണി നെയ്ച്ചോറുണ്ട്.
ബിരിയാണി കൊണ്ടുണ്ടോ? ആ ശരി.
ചോറ്.
ആഹാ.
എന്തേലും വേണ്ടേ അച്ഛമ്മ?
ആ അത് വെള്ളം വറ്റിട്ടോ, അടിയിൽ പിടിക്കണ്ട.
വെള്ളമൊന്നും പറ്റില്ല അതാണ്ടോ.
അടിയിൽ വെള്ളം ഉണ്ടോ? ആ ഞാൻ മേലെ കണ്ടപ്പോൾ വെള്ളം വറ്റി വന്നു.
പിശുക്കിയാണ് വിചാരിക്കുക മക്കൾ പറയണ പോലെ.
മക്കൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാൻ അത്രയ്ക്ക് നല്ലത്.
ഇവരെവിടേക്കെങ്കിലും പോവാ വെച്ചാലേ പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങാം, നമുക്ക് ഉണ്ടാക്കാം, ഉണ്ടാക്കിയിട്ട് കഴിക്കാം
ആ കുട്ടികളെ കൊണ്ട് അങ്ങനെ ടൂർ പോകുമ്പോൾ സ്കൂളിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങിക്കാൻ സമ്മതിക്കില്ല.
അല്ലേ?
ചെറിയ കുട്ടികളാണ്.
ഞങ്ങൾ മുമ്പല്ലേ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഫുഡ്.
ആ അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വലിയ കുട്ടികളല്ലേ.
നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഭക്ഷണമുണ്ട്.
LKG UKG അവരൊന്നും ഈ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് കുട്ടികളൊന്നും പുറത്തേക്ക് വിടില്ല.
1000 രൂപ കൊടുക്കണ്ടേ പിന്നെ? 1000 രൂപ കൊടുക്കണ്ടേ?
ഇവരൊക്കെ കണ്ണ് തെറ്റുമ്പോൾ ഇവർ അത് കൂടെ ഇത് കൂടെ പോണ ആൾക്കാരാണ്. പറഞ്ഞാൽ മനസ്സിലാകാത്ത കുട്ടികൾ. അവരൊന്നും അവരൊക്കെ ആ വട്ടത്തിലൊന്നിങ്ങനെ കൊണ്ടുപോകാന്നല്ലാണ്ട്
ശരിയാ.
ഒരു കൂട്ടം തെറ്റിയല്ലേ. അന്ന് നമ്മൾ മലമ്പുഴ വീഡിയോയിൽ കണ്ടില്ലേ, കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണുന്നില്ലേ അവർ ടീച്ചർമാർ. ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട്ടി നിർത്തി ഇങ്ങനെ എണ്ണും.
എന്നാണേ ഉത്തരവാദിത്തം ആരാ പറയുക?
ഏത് കൂടെ പോയാൽ അറിയില്ലല്ലോ. ആ അതന്നെ പറഞ്ഞ. ഇപ്പോൾ ബാക്കിയുള്ളവർക്കാണ് നിങ്ങൾക്കൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ മനസ്സിലാവും.
ഞങ്ങളുടെ ഉണ്ടോ?
ഇവർക്ക് കുഞ്ഞിനൊക്കെ എന്താ പറഞ്ഞാൽ മനസ്സിലാവണേ?
കിച്ചു ഒരു ദിവസം പോയില്ലേ സ്റ്റഡി ടൂറിന്?
സ്റ്റഡി ടൂറാണ് ഇത്. ടൂറോ?
ഉം?
സ്റ്റഡി ടൂറും ടൂറും വേറില്ലേ? സ്റ്റഡി ടൂർ പഠനയാത്രയാണ്, ടൂർ തന്നെ യാത്ര.
ഉം. ഉം. അത് വേറെ.
അതൊക്കെ പൊക്കോളിയും പൊക്കോളിയും പൊക്കോളിയും.
അമ്മയും പോയതല്ലേ? എവിടേക്കാ? കൊച്ചിയോ എവിടെയെങ്കിലും
ഞാൻ എവിടെയൊക്കെ പോയിരുന്നെന്നറിയില്ല.
അമ്മ അമ്മ വണ്ടർല.
വണ്ടർല പോയി.
പിന്നെ
അല്ല, വീഗാലാൻഡ്
വീഗാലാൻഡ് എവിടെ വെച്ചതാണ്?
കൊച്ചിയിൽ.
അതൊക്കെ എന്നച്ചോ, ഞാനൊക്കെ പോയ വർഷങ്ങൾ മറന്നില്ലേ.
ആ വർഷങ്ങൾ മറന്ന വർഷങ്ങൾ ഓർത്തതല്ല, അവിടെ പോയോ?
എന്താ എന്താ പിന്നെ ഒരു സംശയം ചോദിക്കട്ടെ, ഈ ബിരിയാണിയുടെ ചോറില്ലേ, ഒന്ന് ചെറിയൊരു ഒലർച്ച വരുന്നവരെ നമ്മൾ നല്ല വേവ് പോലെ തോന്നില്ലേ?
അതാണ് ചോദ്യം. അച്ചോ.
അതെല്ലാതും അങ്ങനെ തന്നെയല്ലേ?
നല്ലതുപോലെ തോന്നുന്നു.
ഒലർച്ച വരണമെങ്കിൽ ഒന്ന് ചൂടാറണ്ടേ ചോറ് ഒന്ന്, അല്ലേ?
ആ എന്നാൽ തന്നെ വിടും.
അല്ലെങ്കിൽ എന്താ നല്ല വെന്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ചിലർ അറിയണേ, ചിലരിങ്ങനെ പറയും അതിങ്ങനെ ഒട്ടി പിടിച്ചിട്ടാണ്. ശരിക്കും അങ്ങനെയല്ല കേട്ടോ. എന്താ കുറച്ച് ഇത് ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, ഒലർന്ന് ഒലർന്ന് വരും.
ചോറായി കൊടുക്കും കുട്ടിക്ക്.
അത് അടുക്കളയിൽ നിന്ന് കൊണ്ടേക്ക്, അടുക്കളയിൽ നിന്ന് കൊണ്ടേക്ക്. ചന്ദനം ആ
ഇതെന്താ ഇത് ചന്ദനൊക്കെ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്? എവിടെ അവള് കുളിച്ചിട്ട് കുറിയുണ്ട് കേട്ടോ.
കുഞ്ഞാ ഡേ,
എവിടെ കുറിക്കാരത്തി?
കുഞ്ഞുവിന് പൊതിയിൽ കെട്ടിക്കൊടുത്ത അവർ അയക്കാറിയണ്ടേ അല്ലേ ചോറ്?
എന്ത് അതിൽ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ മണം ഉണ്ടാവും.
പൊതിയിൽ കെട്ടിക്കൊടുത്താൽ നല്ല മണം ഉണ്ടാവും.
പക്ഷെ അത് വേസ്റ്റ് ഒക്കെ ഇടാനുള്ള സ്ഥലം ഇല്ലെങ്കിൽ ആ കുട്ടി പോയിട്ടില്ലേ.
മലമ്പുഴല്ലേ?
മലമ്പുഴ ഇഷ്ടമായ സ്ഥലം ഉണ്ടാവില്ല അല്ലേ? പുഴ കിട്ടാൽ മതി.
അതല്ല, പുഴയൊക്കെ ഇടണെങ്ങനെ അതെങ്ങനെ വൃത്തികേട്.
ഇതാ നോക്ക് നോക്കേട്ടാ,
എനിക്ക് പേടിയായിട്ട് ഫ്രിഡ്ജിൽ കൂടെ ഇറങ്ങാൻ.
ആ അത് പാത്രം ഇലയിൽ കൊടുത്തു ഇലയിലാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആവും.
വേണ്ടാത്രേ.
വേണ്ടാത്രേ.
അല്ലട കുഞ്ഞ് നല്ല ടേസ്റ്റാണ് ഇല കഴിക്കാൻ.
ഒരു വാഴയില എടുത്തിട്ട് വടി ഇന്ന മുട്ടയിലിട്ട് കൊടുക്കാനേ.
രാവിലെ നെയ്ച്ചോറാ അല്ലേ?
എനിക്ക് നെയ്ച്ചോറാ.
ഉച്ചയ്ക്ക് നെയ്ച്ചോറാ. കുഞ്ഞും കഴിച്ചോ? കുഞ്ഞും കഴിച്ചോ?
രണ്ടെണ്ണം ബാക്കി അവരില്ലേ.
വേണ്ടേ? കഴിച്ചിട്ട് പോ.
കിച്ചിട്ടെന്നാടാ
ഇവിടുന്ന് സന്തോഷത്തിൽ പോയി പറഞ്ഞിട്ട് കാര്യമില്ല, വിശന്നിട്ട് നടക്കേണ്ടി വരും കൂടെ കേട്ടോ.
മുട്ടട്ടെ ഇതില്
എന്ത്? ആ അതും കൊണ്ടൊന്നും വിശപ്പ് മാറില്ല.
ഇത്ര പോരെ നെയ്ച്ചോറ്?
അവൻ കാണിക്കണം.
ആ
അതൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനുള്ളതാണ്. അത്
ആ
അതാ മിഠായി കണ്ടു കേട്ടോ, പൊന്നു മിഠായി കണ്ടു. മീരാൻ്റെയൊക്കെ വാങ്ങിയിട്ട് എവിടേക്കാ സ്കൂളിലേക്ക്?
കറണ്ട് ഇല്ലാത്തൊരു കാര്യം ആലോചിക്കാൻ എനിക്ക് വയ്യ.
ഇന്ന് മിരാൻ്റെ കൊണ്ടാ പോണു നിങ്ങള്? ഈ കറുത്ത കുട്ടി എവിടേക്കാ പോണു? കറുത്ത കുട്ടി എന്താ ടൂറുകാരനെ കുട്ടികൾ കുറവ്? ഏയ്
എന്താ കുട്ടി ചിരിക്കണോക്കി? ആ പെൺകുട്ടി
പൊന്നൂത്ത് സ്കൂളിൽ പോണില്ലേ?
ഞാൻ കറണ്ട് പോകുമ്പോഴേക്ക് ഇങ്ങനെയൊക്കെയാണ് ചെയ്ത് വെക്കണ അമ്മ.
എന്താ
അതെ അതെ, ഓഫാക്കണ്ട.
ടാങ്കിൽ വെള്ളം നിറച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ടാങ്കിൽ 2 ടാങ്കിൽ വെള്ളം നിറച്ച് വെച്ചു.
രണ്ടുവട്ടം നിറച്ചു. എനിക്ക് വിശ്വാസമില്ല.
ആ വെള്ളമില്ലെങ്കിൽ എനിക്ക് വയ്യ അവിടെ പോയിട്ട്.
രണ്ട് വട്ടം നിറച്ചില്ല, ശരിയായില്ല.
അടുപ്പിച്ച് അടുപ്പിച്ച്.
ഇടയ്ക്ക് നമ്മൾ അറിയാത്ത സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാലേ വൈകുന്നേരം വരെ ചിലപ്പോൾ കുളിക്കാൻ നടക്കേണ്ടി വരും കേട്ടോ, വെള്ളമില്ലാണ്ട്.
ആ എന്നെ
അതാ കിടക്കണോ?
പോയി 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 സന്തോഷമായി.
കഴിഞ്ഞില്ലേ?
അതോഫി അവിടെ ഓഫി.
സാമ്പാർ വെക്കണം വിചാരിച്ചിട്ട്, ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, തേങ്ങ അരയ്ക്കാത്ത കറി വെച്ചാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല.
എന്താണിത് അമ്മ ഓണാക്കലും.
ആ
ഓണാക്കലും കറണ്ട് പോലും ഒപ്പല്ലേ?
എൻ്റെ അറിഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് സന്തോഷം. ഞാൻ പോകുമ്പോഴേക്കും വേഗം ചെയ്യാലോ വിചാരിച്ചിട്ട് ഞാൻ ആദ്യം പോയിട്ട് കുറച്ച് ചാണകം എടുത്തിട്ട് വരാം. എന്താ എൻ്റെ മിറ്റം കിടക്കണുണ്ടോ? ഐ
എന്താണ് വണ്ടി കാണാത്തവരെ പോലെ സൂര്യന് പോണ്.
എല്ലാവർക്കും JCB കാണുമ്പോൾ
JCB.
അവർ പ്രാഗും. അവിടുത്തെ ആ മൂച്ചി നിൽക്കുന്നുണ്ടോ?
അത് മൂച്ചി നമ്മളുണ്ടാക്കിയല്ലോ, അവര് നോക്കിയിട്ട് വരിക.
I
അത് അനുസരിച്ച് പോകുന്നുണ്ട്.
JCB JCB. ഉള്ളിലുള്ള ആള് ഒരു ഡ്രൈവർ, അങ്ങനെ അറിയോ?
ഉള്ളിലുള്ള ആള് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ.
അതാരാ ചോദിച്ചാൽ ഞാൻ എങ്ങനെയടി പറയുക, എനിക്ക് അറിയണ്ടേ.
ഹൈവേ കൂടെ പോവോ?
എന്ത് പിന്നെന്താ
അത്യാവശ്യമാണെങ്കിൽ അത് ഏത് കൂടെയും പോവും.
പാട ചാത്തപ്പാ.
അവൻ അങ്ങനെ ഒന്നും പിടിക്കാൻ കിട്ടില്ല. അപ്പം അത് കൂടെ പോവും. പിന്നല്ലേ,
എന്താ നോക്കിയോക്ക്, തൊടാനയക്കില്ലവേ.
അവൻ അങ്ങനെയൊന്നും പിടിക്കാൻ കിട്ടില്ല. ആ ആ ആ ആ അതാ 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 അത് കാണുമ്പോഴേക്കതാ.
ബാ ബാ ബാ, എന്താ എന്താ എന്താ
ഏയ്
എന്തോ എന്തോ എന്താ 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 എന്താ
എന്താ പോ, കോഴിയെ പിടിക്കാൻ നോക്കണ്ടോ? കോഴിയെ പിടിക്കാൻ നോക്കണ്ടോ?
ഇവിടെ വാടാ, ഇവിടെ വാ.
ഉണ്ടോ? കോഴിയെ പിടിക്കാൻ നോക്കണ്ടോ? പോ. അതാ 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 അതാ.
എന്താത്?
പിടിക്കണ്ടെന്ന് അറിയണതേ.
എന്താത്? പോ പോ
ഇതാ പപ്പു പിടിച്ചു പിടിച്ചു പിടിച്ചു. പിടിക്കണ്ടെന്ന് അറിയണേ, ഇഷ്ടല്ല അവന്, തൊടുന്നത് ഇഷ്ടല്ല. കണ്ടില്ലേ, അവന് അവൻ്റെ കോഴികളാണ് അവൻ്റെ. ആ അവിടെ നിന്ന് കൂക്കണു.
പോ പോ. ആ
ബാ ബാ, അമ്മ പിടിച്ചിട്ടില്ല, അമ്മ പിടിച്ചിട്ടില്ല, ബാ. ഓ പപ്പൂനെ പിടിച്ചോളൂ, പപ്പൂൻ്റെ കുട്ടീനെ തൊടണ്ടാന്ന് നോക്ക്.
കയ്യൊക്കെ തട്ടി മാറ്റുന്നു.
ഇത് അപകടമാണ് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്താണെന്നറിയോ, കുട്ടികളെ വന്നിട്ട് അവനെ തൊടുമ്പോഴേ ചിലപ്പോൾ ചെറിയില്ലേ
ആ തൊത്തു.
മേത്തോത്തും. വാടാ, ഇവനില്ലേ എന്താ അവൻ്റെ കോഴികളെ തൊടാൻ പാടില്ല, അവൻ്റെ കുട്ടികളെ തൊടാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. Hi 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 ഹായ്.
എന്താ പോ
പുറത്തേക്ക് പോകാനാണേ. ബാ നോക്കി നോക്ക്, ഇന്നലെ നമ്മുടെ ഒരു കോഴിക്കുട്ടി ഒന്നല്ലേ പോയിട്ടാ ദാ അതിലുണ്ടായിരുന്നത്.
പോ. എന്താണ്
ആ ഇത് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
എന്താണ്
വാ, കണ്ടോ കണ്ടോ, ഇപ്രാവശ്യം റംബുട്ടാൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
പറഞ്ഞോ? റംബുട്ടാൻ അങ്ങനെ പറഞ്ഞോ?
റംബുട്ടാനല്ല, കണ്ടോ എത്ര വലുപ്പമായില്ലേ?
പ്രാവശ്യം കായ തരാ പറഞ്ഞോ? കായ തരാ പറഞ്ഞോ?
ആ ഇത്ര വലുപ്പമായില്ലേ. പേരയ്ക്ക നോക്കിയൊക്കെ എന്നെക്കാട്ടിലും ഉയരം വന്നു. പേരയ്ക്ക നമുക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതാ നമ്മുടെ ചേമ്പ് കണ്ടില്ലേ, ചേമ്പിൽ വെള്ളമൊക്കെ ഇതാണ്ടോ, ഇവിടെയൊക്കെ വെള്ളം നനച്ചു കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും നമ്മൾ ശരിക്കും വീഡിയോ എടുത്തില്ല അല്ലേ? വെള്ളമൊക്കെ രാവിലെ നനച്ചു കൊടുത്താണ്. അതിൻ്റെ അപ്പുറത്ത് സപ്പോർട്ടുണ്ട്. അപ്പോൾ അതാ ചേമ്പ് ഇവിടെ ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ വേനലായതും കൊണ്ട് ഇതാണ്ടോ ഞാൻ ചെരുപ്പിട്ടിട്ടില്ല. ഇതൊക്കെ മഞ്ഞളും ഇഞ്ചിയൊക്കെ നട്ടതാണ് കേട്ടോ. അത് കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ വേനലൊക്കെ ആയപ്പോൾ അതിൻ്റെ
മഴ പെയ്യാലും അറിയും, മഴ പെയ്യാൻ തുടങ്ങിയാലും അറിയാം.
മഴ പെയ്യാൻ തുടങ്ങിയാലേ അറിയുള്ളൂ.
പപ്പന്റെ കൂട്ടിൽ പച്ചത്തുണി ഇടാറായിട്ടോ, ചൂട് തുടങ്ങി.
അത് ശരി. പക്ഷേ ഇതൊക്കെ വലിച്ചളയാറായി. അരിമുളകൊക്കെ മൂത്തു.
അതിൻ്റെ കാലം കഴിഞ്ഞു.
ഇതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞ് ഇതൊക്കെ വെട്ടിക്കൊടുക്കണം. വെട്ടിക്കൊടുത്താലാണ് എന്താ ഇനി ഉണ്ടാവുള്ളൂ. ഇവിടെ ചെണ്ടുമല്ലിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ ചെണ്ടുമല്ലിയൊക്കെ നമ്മുടെ കോഴികൾ കൊത്തി കൊത്തി തിന്നു.
അതാ അത് ഉണങ്ങിയപ്പോ അതിന് അത് കൂടെ വെള്ളാക്കാൻ ഫിനിഷിങ് ആക്കിയതൊക്കെ ശരി.
ഫിനിഷിങ് ആക്കിട്ടാ.
അപ്പോഴേക്കിപ്പോൾ നിങ്ങൾ വെള്ളാക്കണ എന്തിനാണ്? ഉണങ്ങിയോ?
ഫിനിഷിങ് ആയി, ഫിനിഷിങ് ആയി.
എപ്പോക്സി ഉണങ്ങിയണാവോ?
കണ്ടോ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ നിന്നിട്ട് ഇപ്പോൾ പാത്രം കഴുകാൻ സുഖമായി.
കുഞ്ഞുണ്ണിക്ക് ഇഷ്ടമായോ? എന്താ ഇഷ്ടമായി? എന്താ ഇഷ്ടമായി? ഇതാണോ ഇഷ്ടമായി? ഉണങ്ങി. അത് നനയ്ക്കണേ, നനയ്ക്കണം കേട്ടോ, നനയ്ക്കണം. ഇതാണ്ടോ ഇവിടെയൊക്കെ നനയ്ക്കണ്ടേ കേട്ടോ, ഇവിടെയൊക്കെ നനയ്ക്കണേ തേച്ച് കൊടുത്ത കൂടെയൊക്കെ.
പൊന്നൂസേ ഇനി വേഗം ചാടി കയറില്ല. മറ്റേത് ചാടി കയറാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇതിപ്പോൾ ഉയരം കൂടിയില്ലേ, ഇപ്പോൾ ആൾക്ക് എത്താത്തതിയായി ഇപ്പോൾ.
ഉയരം കൂട്ടി. എന്നാലും
ആ ഇനി അവിടേക്ക് ചവിട്ടണ്ട.
എന്നാലേട്ടാ സന്തോഷായില്ലേ?
സന്തോഷായി.
നമ്മളെ എന്താ സൂന്യ ചാണം എടുക്കാൻ വേണ്ടി പോകണം വിചാരിച്ചതാണ് കേട്ടോ. ആ സമയത്ത് വേറൊരു സംഭവം ഉണ്ടായി, അത് കാണിച്ചു തരണ്ടേ? അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടത്. ഇന്ന് എത്ര നേരമാണെന്നറിയോ എന്താ നമ്മൾ നമ്മുടെ കാര്യങ്ങളും കൂടി മുടങ്ങിയിട്ടില്ലേ. ഞങ്ങളുടെ എത്ര മരങ്ങൾ പോയി. സാമ്പാറിനെ അടുപ്പത്ത് വെച്ചേക്കാണ് കേട്ടോ. അതെന്താ സാമ്പാർ ഈ ചെമ്പിൽ ഈ ചട്ടിയിൽ അടുപ്പത്ത് വെക്കണ വിചാരിക്കും. എനിക്ക് രണ്ട് ചട്ടി വാങ്ങാൻ പോണേ. എൻ്റെ ചട്ടി ഞാൻ പൊട്ടിച്ചു. പിന്നെ മീൻകറി വെക്കുന്ന ചട്ടിയിലേ സാമ്പാർ വെക്കുമ്പോൾ ശരിയാവില്ല. ഇതിങ്ങനെ കറിയാക്കിയിട്ട് ഇനി സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ച് വെക്കാലോ വിചാരിച്ചു. വായേട്ടാ.
എന്താണ്
കിളിച്ചുണ്ടൻ മാമ്പഴം പറയില്ലേ, നമ്മുടെ വീട്ടിലത്തെ ഒരു മാങ്ങയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമാണ് ഇതിൽ കായ്ച്ചുള്ളൂ. ഇപ്രാവശ്യം കണ്ടോ
മുരുകടലാണ്, മുരുക പൊട്ടി
മുരിങ്ങയുടെ ഈ സൈഡും പൊട്ടി, ഇവിടെ പൊട്ടി, അവിടെ കണ്ടോ ഉമ്മറം. ഇതൊക്കെ ഇനി ഒന്ന് വൃത്തിയാക്കിയിടാണ്ടേ. കുറേ പച്ചോലകളൊക്കെ ഉണ്ടല്ലേ.
എൻ്റെ അമ്മോ.
ഇഷ്ടംപോലെ ഓലകളുണ്ട് റോട്ടിൽ കൂടെ. പോയി പെറുക്കി കഴിഞ്ഞാലേ ചൂല് ചീന്താനുള്ള ഓല കിട്ടും. ഇതാ കണ്ടോ ഉമ്മറത്തൊക്കെ നോക്ക്,
അവർ കുറേ പട്ട വെട്ടിയിട്ടുണ്ടല്ലോ.
പട്ട വെട്ടിയിട്ടുണ്ട്. ഇതാണ്ടോ, അയ്യോ ഉമ്മറത്തെ കൂടെയൊക്കെ. ഇനിയിപ്പോൾ ആര് ഓ പറങ്കി മൂച്ചി പോയതാണ് ആകെ സംഘം. ഇവരൊക്കെ വെട്ടിയതാണ്ടോ, നല്ല കൊമ്പ് പോയി.
നല്ല കൊമ്പാണല്ലോ വെട്ടി മുറിച്ചില്ലേ.
അത് അല്ല, ഇത് അവർക്ക് വേണ്ട. ഇതിപ്പോൾ പൊന്നുവേട്ടൻ്റെ അവർക്ക് ആർക്കെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോകാൻ പറ്റും, ആടുള്ളവർക്ക് പറ്റും.
ആടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടുത്തെ ഈ താത്ത കൊണ്ടുപോയിക്കോളും.
ഇതാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ്ടോ അത് കൂടെയൊക്കെ വെട്ടി കളഞ്ഞേക്കണം.
അവരവിടെ എത്തിയിട്ടുള്ളൂ, വെട്ട അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല.
എന്നാലും സമ്മതിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെന്നറിയോ, അവരുടെ കത്തി എന്ത് മൂർച്ചയാണാവോ. നമ്മളൊക്കെ ഒരായിരം പ്രാവശ്യം വെട്ടിയാലോ.
ആണില്ല, വണ്ണമുള്ളൊരു സാധനമായിരുന്നു വെട്ടിമുറിച്ച് കണ്ടില്ലേ, അത് കാണുന്നില്ല അല്ലേ.
വവ്വാല് കിടക്കണുണ്ടോ? കുറേ ദിവസമായി വവ്വാല് പെട്ടിട്ട് കേട്ടോ. എന്താ കണ്ട വവ്വാല് കിടക്കാൻ തൊട്ടിട്ട്.
കണ്ടില്ലേ കനാലിൽ കിടക്കുന്നത് എത്ര വണ്ണാണത്,
എന്താ ഇതൊക്കെ സൗകര്യമായി എനിക്ക് വിറകിന്.
എത്ര വണ്ണാണല്ലേ. ഇതെങ്ങനെ വരുന്നതുകൊണ്ടൊക്കെ എന്ത് മൂർച്ചയാണ് അപ്പം അതിനല്ലേ.
എന്തൊരു മൂർച്ച സത്യം.
ഇതൊക്കെ വെട്ടിമുറിക്കണത് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
അത് ഞങ്ങളെ അവർ വരുമ്പോഴേ കുറേ നേരം അത് നോക്കി ഇങ്ങനെ നിന്നിട്ട് അവരിങ്ങനെ വെട്ടണൊക്കെ കണ്ടിട്ടേ ഞാൻ അവിടെ നിന്ന് ചക്കട്ട് തരുമോ എന്ന് ചോദിക്കാനായി. പിന്നെ എങ്ങനെയാണെന്നറിയോ, പരിചയമില്ലാത്ത ആൾക്കാരോട് ചക്കട്ട് തരുമോ ചോദിക്കും.
ആ നല്ല ചക്കട്ട്. ഇപ്പോൾ അവർ ചക്കട നടക്കുന്ന ആൾക്കാരാണല്ലേ.
എന്താ കുഞ്ഞുണ്ണി കാണിക്കണേ?
എടുത്ത് കാണിച്ചു കൊടുക്ക. പൊന്നൂസ അവിടെ പൊന്നാ?
എന്താ കൂട്ടാ കുറച്ചുള്ളൂ?
ഏ ആ അത് ഇന്നലെ ചട്ടിയില്ലേ, ഒരു ചട്ടി വാങ്ങാൻ പോകണം.
കറി എന്തെന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്.
കോങ്ങാട് പോകണം കേട്ടോ. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും പോയി കഴിഞ്ഞാൽ കട അടയ്ക്കുകയാണ്. നേരത്തെ ഒന്ന് പോകണം അല്ലേ? രണ്ട് ചട്ടി വാങ്ങണ്ടേ? ഇനി വാങ്ങുമ്പോൾ കറുത്ത ചട്ടി വാങ്ങുള്ളൂ. ഈ ചട്ടി വേഗം പൊട്ടുകയാണ്.
പൊട്ടുമല്ലേ?
നമ്മൾ പാലക്കാട് പോയ സ്ഥലത്തുണ്ട്.
അതാ എന്തോ കൊണ്ടുവന്നിട്ട് പൊന്നു എന്തോ കൊണ്ടുവന്നിട്ടു സുകന്യയുടെ വെള്ളത്തിൽ.
ഞാൻ നേരത്തെ തേങ്ങ അരച്ച് വെച്ചും കൊണ്ടേ. നിന്റെ പാസറോഡറി ഏ എവിടെ?
പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കഴുകാൻ.
കഴുകാനോ പാസരോ?
ഞാൻ സ്വർണ്ണപ്പാദസരം വാങ്ങിട്ടോ, ഞാനത് പറഞ്ഞില്ലല്ലോ അല്ലേ?
കാണിക്ക്.
അങ്ങനെ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ആർക്കും വിശ്വാസമാവില്ല.
പറഞ്ഞിട്ടെന്താ കാര്യം, ആരും വിശ്വസിക്കില്ല.
ഞാൻ സ്വർണ്ണപ്പാദസരം വാങ്ങിട്ടാ. എന്താ കല്യാണമാവട്ടെ പറഞ്ഞിട്ട് ഞായറാഴ്ച നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു കല്യാണം ഉണ്ട്. ആ കല്യാണത്തിന് മുമ്പേ ഉള്ളൂ ഇടുക എന്ന് പറഞ്ഞിട്ട് അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണേ.
ഞാൻ ജ്വല്ലറിയുടെ വീഡിയോ കളഞ്ഞു
കളഞ്ഞോ?
പോയുണ്ട്.
അയ്യോ, അപ്പം എന്താ ഏട്ടാ അത് ഇങ്ങനെ കളഞ്ഞത്? ഞാൻ സ്വർണ്ണപാസരം വാങ്ങിന്ന്.
അത് വാങ്ങൽ പതിവുള്ളതല്ലേ? കല്യാണമായി കഴിഞ്ഞ ഒരു സ്വർണ്ണപ്പാസരം എന്നും വാങ്ങലല്ലേ?
എന്താട്ടോ?
അതെന്നും വാങ്ങുന്നതല്ലേ? അതെന്നും വാങ്ങുന്നില്ല. അത് ഉണങ്ങിക്കോട്ടെ, വൈകുന്നേരം ആക്കിയാൽ മതി കൂടെ വെള്ളം.
ഞാൻ കുറച്ച് വെള്ളം അങ്ങോട്ട് എടുക്കാനേ. എനിക്കിവിടെ കാണുമ്പോൾ ഇപ്പം എന്തോ ഒരു സന്തോഷമാണ് കേട്ടാ. ചാണകം നല്ല വെയിലായിട്ടോ നമ്മുടെ ഇവിടെ അടിച്ചു കൊടുക്കട്ടെ വിചാരിച്ചിട്ടേ. കുറേ കൂട്ടുകാർ പറഞ്ഞു കയ്യിലാക്കരുത് കയ്യിലാക്കരുത്, പ്ലസ് ഈ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യണേന്ന്. അപ്പോൾ ഗ്ലൗസിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ചൂലും കൊണ്ട് എത്ര വൃത്തിയാക്കിയാലും ഒരു 2 ദിവസം കഴിയുമ്പോൾ നല്ല വൃത്തികേടാവും. ഞാനെന്നേ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചോറ് വെച്ചത്. കാരണം എന്താണെന്ന് പറയുക, വെള്ളച്ചോറുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ പോയി എടുത്തിട്ട് വന്നതാണേ. നമ്മളിവിടെ ഇരിക്കുകയെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ അവിടെ വേനൽക്കാലായ വേനൽക്കാലായ ചെയ്യുന്നൊരു പരിപാടി ആയതുകൊണ്ട് അവിടെയൊക്കെ ഫുള്ള് അടിച്ച് വൃത്തിയാക്കിയിട്ട് വന്നു. ഇനി ഇത് കൂടി അടിക്കണം. അപ്പോഴേ ഞാൻ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വിശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഉള്ളിലൊന്നും പരിപാടി കാണിക്കാൻ പറ്റുന്നില്ല. കുറേ തുണികളും കാര്യങ്ങളും മടക്കിക്കലും മടിക്കലും തുടയ്ക്കലൊന്നും കറണ്ടില്ലാണ്ട് ഉള്ളിൽ ചെയ്തിട്ട് കാര്യമില്ല. നല്ല ഇരുളിച്ചേനെ, അപ്പം അതുകൊണ്ട് അതൊന്നും പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.